നമസ്കാരം. ഐപിഎൽ എന്ന് തുടങ്ങുമെന്ന ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും പ്രധാനമായി ചോദിക്കുന്നത് എന്ന് പറയാം. ഇതിനുള്ള ഉത്തരമാണ് എല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടതും എന്ന് കൂടി പറയണം. ഇന്ത്യ പാക് സംഘർഷം മൂലം തന്നെ താൽക്കാലികമായി നിർത്തിവെച്ച ഐപിഎൽ മത്സരങ്ങളുടെ പുതുക്കിയ ഷെഡ്യൂൾ പുറത്തുവിട്ടിരിക്കുകയാണ് എന്നാൽ ഇപ്പോൾ BCCI. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ തന്നെ അതിർത്തി സംസ്ഥാനങ്ങളിൽ അടക്കം തന്നെ ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലും സംഘർഷാവസ്ഥയിൽ കുറവുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഇപ്പോൾ ഐപിഎൽ പുനരാരംഭിക്കുന്നത്. മത്സരങ്ങൾ മെയ് 17 മുതലായിരിക്കും വീണ്ടും ആരംഭിക്കുക എന്നതാണ് BCCI ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ തന്നെ പറയുന്ന ശേഷിക്കുന്ന മത്സരങ്ങൾ തിരഞ്ഞെടുത്ത വേദികളിൽ മാത്രമായിരിക്കും പരിമിതപ്പെടുത്താനാണ് BCCIയുടെ തീരുമാനം. ബാക്കിയുള്ള 17 മത്സരങ്ങളാണ് 6 വേദികളിലായിട്ടാണ് നടക്കുക. അതായത് ബാംഗ്ലൂരിലായിട്ടും ജയ്പൂർ, ഡൽഹി, ലക്നൗ, മുംബൈ, അഹമ്മദാബാദ് എന്നീ 6 സ്ഥലങ്ങളിലാണ് ഈ കളികളെല്ലാം തന്നെ ഇപ്പോൾ റീഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ IPL 2025 final May 25-ന് പകരം ജൂൺ 3-ന് നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ചയോളമാണ് IPL മത്സരങ്ങൾ ഇക്കുറി നിർത്തിവെച്ചത്. മെയ് 18, മെയ് 25 എന്നീ ഞായറാഴ്ചകളിൽ മാത്രമേ 2 മത്സരങ്ങൾ നടക്കൂ. മെയ് 29-ന് ക്വാളിഫയർ 1ഉം മെയ് 30-ന് എലിമിനേറ്റർ 2ഉം ജൂൺ 1-ന് ക്വാളിഫയർ 2 എന്നിവ നടക്കും. നേരത്തെ നിശ്ചയിച്ചതെങ്കിലും ഒരാഴ്ചയിലത്തെ തടസ്സമാണ് മത്സരങ്ങൾക്ക് ഉണ്ടാവുക. പ്രധാനമായും മത്സരങ്ങൾ പ്രത്യേക വേദികളിലായി തന്നെ മാത്രം പരിമിതപ്പെടുത്തിയതോടെ തന്നെ ചില ടീമുകൾക്ക് ശേഷിക്കുന്ന ഹോം മത്സരങ്ങൾ നഷ്ടമാവും എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കൂടാതെ നേരത്തെ പാതി വഴിയിൽ നിർത്തേണ്ടി വന്ന ഡൽഹി പഞ്ചാബ് മത്സരം വീണ്ടും നടത്തുമെന്നാണ് BCCI അറിയിച്ചിരിക്കുന്നത്. സീസണിലെ 58ാമത്തെ മത്സരമായിരുന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം വീണ്ടും നടത്തുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നേരത്തെ മത്സരം ആരംഭിച്ച് 10.2 ഓവറുകൾ കഴിഞ്ഞപ്പോൾ അത് റദ്ദാക്കിയിരുന്നു. മെയ് 24-ന് ജയ്പൂരിൽ വെച്ച് ഇത് ആദ്യം മുതൽ തന്നെ നടക്കുമെന്നാണ് സൂചന. IPL പുനരാരംഭിക്കുമ്പോൾ ആദ്യം ഏറ്റുമുട്ടുക കിരീട പ്രതീക്ഷയുള്ള ടീമായ RCBയും ഏതാണ്ട് പ്ലേ ഓഫ് കാണാതെ പുറത്താവലിന്റെ വക്കിലുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമാണ്. ബാംഗ്ലൂരുവിൽ വെച്ചാണ് ഈ മത്സരം നടക്കുക. ശനിയാഴ്ച ഒരു മത്സരം മാത്രമാണ് നടക്കുന്നതെന്നും ഞായറാഴ്ച രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സിനെയും രണ്ടാം മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് ഗുജറാത്ത് ടൈറ്റൻസിനെയും ആയിരിക്കും നേരിടുക. അതേസമയം നിലവിൽ പ്ലേ ഓഫ് മത്സരങ്ങളുടെ വേദികൾ BCCI ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് പിന്നീട് അറിയിക്കുമെന്നാണ് ബോർഡ് വ്യക്തമാക്കിയത്. നേരത്തെ പ്രഖ്യാപിച്ച വേദികളിലായിരിക്കില്ല മത്സരങ്ങൾ നടക്കുക എന്നത് മാത്രമാണ് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ സുരക്ഷാ കാരണങ്ങളാൽ നിരവധി വിദേശ താരങ്ങൾ രാജ്യം വിട്ടിട്ടുണ്ടായിരുന്നു. ഇവരിൽ ആരൊക്കെയാണ് തിരിച്ചെത്തുക എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഓസീസ് താരങ്ങളിൽ ഒരുപാട് പേർ ഇന്ത്യ വിട്ടിരുന്നു എന്ന് വാർത്തയുണ്ട്. ഇവർ തിരിച്ചെത്തുമോ എന്ന് പോലും ഇനിയാണ് അറിയേണ്ട കാര്യം. താൽക്കാലികമായി വെടിനിർത്തൽ നീട്ടിയ സാഹചര്യത്തിൽ താരങ്ങൾ തിരിച്ചെത്തുന്നതിന് തടസ്സങ്ങളൊന്നുമില്ലെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട വിവരം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത്തരത്തിൽ നിരവധി പേർ ചർച്ച ചെയ്യുന്നുണ്ട്.
ഐപിഎൽ എന്ന് തുടങ്ങുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നത്. എന്നാൽ യുദ്ധമൊക്കെ അവസാനിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പതിയെ നമ്മുടെ രാജ്യം സമാധാനത്തിലേക്ക് എത്തുന്ന ഈ ഒരു വേളയിൽ തന്നെ ക്രിക്കറ്റ് ഇനി തുടങ്ങുമെന്ന് തന്നെയാണ് BCCI അറിയിക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഐപിഎൽ കുറച്ചു നാളത്തേക്ക് നീട്ടിവെച്ചത്. രാജ്യം മുഴുവൻ സുരക്ഷയിലും ഇങ്ങനെ സങ്കടത്തിലും പോകുമ്പോൾ നമുക്ക് ക്രിക്കറ്റ് ആഘോഷിക്കാനോ മറുവശത്ത് നിന്ന് ഇങ്ങനെ ചിന്തിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ യുദ്ധമായിട്ടുള്ള വേളയിൽ ഇങ്ങനൊരു തീരുമാനം എടുത്തതെന്നും പറയുന്നുണ്ട്.